Bigg Boss season six. അപ്പോൾ നമുക്ക് ഇന്നും നമുക്ക് സംസാരിക്കാനുള്ളത് ഈ വീഡിയോയിൽ Jasmine പറ്റി തന്നെയാണ്. കാര്യം Jasmine ഏറെക്കുറെയുള്ള കണ്ടന്റുകൾ പുറത്തോട്ട് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിലെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു Jasmine ഈ പറയുന്ന ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്ന് കാണിക്കുന്ന ഫേവറിനെ പറ്റി. ആദ്യം തന്നെ അച്ഛൻ വിളിച്ച് ഇവളുടെ പുറത്തുള്ള കാര്യങ്ങളകത്ത് പറഞ്ഞിട്ടുണ്ട്. അത് Jasmine തന്നെ ആ സ്വന്തം ടോക്കിലൂടെ പുറത്ത് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം secretagent കയറിയപ്പോൾ പുറത്തുള്ള കാര്യം secretagent പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും കഴിഞ്ഞ ദിവസമായിട്ട് കിട്ടിയ ഒരു സാധനം ഒരുപാട് പേര് എനിക്ക് അയച്ചു തന്നതാണ്. ആ ഒരു സംഭവം ഞാൻ കണ്ടില്ലായിരുന്നു. എനിക്ക് ഒരുപാട് പേര് അയച്ചു തന്നു, ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതായത് Jasmine ഒരു Letter കൊടുക്കുന്നുണ്ട്. ആ Letter വായിച്ചതിന് ശേഷം Jasmine ഭയങ്കരമായിട്ട് സാഡ് ആവുകയാണ്. സ്വാഭാവികമായിട്ടും ടാസ്കോ കാര്യങ്ങളൊക്കെയാണ് മേ ബി അവിടെ സാധാരണ വെക്കാറ്. അപ്പോൾ അത് വായിച്ചിട്ട് ഒരിക്കലും അങ്ങനെ സാഡ് ആവത്തില്ല. അത് എടുത്തുകൊണ്ട് പോയി ഹാളിലിരിക്കുന്ന ബാക്കി കണ്ടസ്റ്റൻസിന് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് Jasmine വായിച്ചതിന് ശേഷം Jasmine അത് മടക്കി ആ നമ്മുടെ മൈക്ക് ഇരിക്കുന്ന ബാഗിനകത്ത് വെക്കുന്നു. ഭയങ്കര സാഡായിട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഷോ എല്ലാം എഡിറ്റഡ് ആണ്. എങ്കിലും ഈ ഒരു സാധനം ജനങ്ങളിലേക്ക് കാണിക്കുന്നു എന്നുണ്ടെങ്കിൽ ജനങ്ങൾ കൂടെ ഇത് അറിയണം. സംതിങ് വെളിയിൽ പ്രശ്നമാവണമെന്ന് കരുതിയിട്ടായിരിക്കാം ഈ ഏഷ്യാനെറ്റ് ഇതൊക്കെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ Jasmine ഗബ്രി വിഷയം, അതായത് ജബ്രി വിഷയം, ജബ്രി കോംബോ, ഇതിനകത്ത് ഇവർക്കിടയിൽ ഫ്രണ്ട്ഷിപ്പ് ആവാം, അല്ലെങ്കിൽ ഇവർക്കിടയിൽ ലവ് ആവാം, അല്ലെങ്കിൽ ഇവർക്കിവിടെ എന്താണ് എന്നുള്ള ഇതുവരെ ഒരു ക്ലാരിഫിക്കേഷൻ കൊടുത്തിട്ടില്ല. പക്ഷേ ഇന്നലെ കൃത്യമായിട്ട് തന്നെ ഈ പറയുന്ന നമ്മുടെ ഗബ്രി Jasmine പ്രണയം പറയുകയാണ്. അത് പറയുന്ന രീതി എന്ന് പറയുന്ന മറ്റൊരു രീതിയിലാണ്. നിന്റെ മുന്നിലായിട്ടൊരു ബിരിയാണി ഇരിക്കുവാണ്, നിനക്ക് നല്ല വിശപ്പുണ്ട്, നീ അത് കഴിക്കുമോ ഇല്ലയോ? അത് ഫുഡിൻ്റെ കാര്യമല്ല പറയുന്നത്, നിന്നോടുള്ള പ്രണയത്തിൻ്റെ കാര്യം, നമ്മുടെ ഒരു ഇതിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ കാര്യം ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഒരു പുഴയുണ്ട്, ആ പുഴയുടെ അകത്ത് കുറേ മുതലയുണ്ട്, നിനക്കതിൽ ഇറങ്ങാൻ ഇഷ്ടമാണ്, നീ ഇറങ്ങുമോ ഇല്ലയോ? അപ്പം മുതല ഉള്ളതുകൊണ്ട് ഇറങ്ങത്തില്ല. അതായത് ഇവർ മേ ബി ഉദ്ദേശിക്കുന്നത് ഇവരുടെ റിലീജിയസ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, പുറത്തുള്ള കാര്യങ്ങളെ പറ്റി ആയിരിക്കാം. ഓക്കെ, പക്ഷേ അരിയാഹാരം കഴിക്കുന്ന ഇത് കാണുന്ന മനുഷ്യർക്ക് മനസ്സിലാവും ഇവരെന്താണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. ഞാൻ ആ ഒരു ക്ലിപ്പ് സൈഡിൽ വയ്ക്കാം, കുറച്ച് കളറൊക്കെ മാറ്റി ശബ്ദമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തായിരിക്കും കേൾപ്പിക്കുന്നത് കേട്ടോ. നിങ്ങളത് ശ്രദ്ധിച്ചൊന്ന് കേട്ടു നോക്കുക.
ക്ലാരിറ്റി ഉണ്ടെന്ന് എനിക്കറിയാം. അത് എൻ്റെ പ്രശ്നമാണ്. I am I am an old school romantic person. എനിക്ക് സ്നേഹത്തിൻ്റെ എക്സ്ട്രീം അല്ലെങ്കിൽ ഒരു പേഴ്സണോടുള്ള ഫിസിക്കൽ എക്സ്ട്രീം ചിലപ്പോൾ അവിടെ പ്രണയം വരാം. ഇപ്പം ഉണ്ടെന്നല്ല ഞാൻ പറയണ, വരാം. ഇമോഷൻ ഫീൽ ചെയ്യുന്നതും നമ്മളതിൽ ആക്ട് അപ്പോൺ ചെയ്യണതും is entirely two different things.
Actually എൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ,
നിനക്ക് നിനക്ക് വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു ബിരിയാണി കാണുമ്പോൾ നിനക്ക് കൊതി വരില്ലേ? അല്ലല്ല, ഇത് ഞാൻ അതല്ല കമ്പയർ ചെയ്യണേ, വേറൊരു ഇതാണ് പറയണത്. കൊതി വരില്ലേ?
ആ വരും.
പക്ഷെ അത് കഴിച്ചാൽ തടി വയ്ക്കുന്നത് നിനക്കറിയാലോ.
ആ
അപ്പം നീ അത് കഴിക്കാതിരിക്കാൻ ശ്രമിക്കില്ലേ?
ഇല്ല.
നീ അത് കഴിക്കുമോ?
ആ ഞാൻ കഴിക്കും.
ബിരിയാണിയുടെ കാര്യം ആയതുകൊണ്ടല്ലേ ഈ പറയണേ. പക്ഷെ അതൊരു അതൊരു മെറ്റഫറായിട്ട് എടുക്കും.
അതെ, അല്ല, ഞാൻ ഞാൻ കഴിക്കും. ഞാൻ തിന്നാൻ കിട്ടിയ എന്ത് തിന്നും.
അതായത് കോൺസിക്വൻസസ് നോക്കാതെ അത് കഴിച്ചാൽ എന്താ പറ്റാന്ന് നോക്കാതെ നീ അതിലേക്ക് ചാടും, എടുത്ത് ചാടും.
ആ ആ
അങ്ങനെയാണെങ്കിൽ we should be in a relationship by now.
ഏ?
ഏ
ഗബ്രി നീ
എന്താ അങ്ങനെയാണെങ്കിൽ ഞാൻ വന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ I should propose to you.
First
ഓപ്പണായിട്ട് സംസാരിക്കാത്തതാണ് ആളുകളുടെ പ്രശ്നമെങ്കിൽ ഞാൻ ഓപ്പണായിട്ട് സംസാരിക്കുകയാണ്.
എന്ത്
ഇപ്പം പറഞ്ഞ കാര്യങ്ങൾ
എൻ്റെ പൊന്നും
അല്ലല്ല, നീ പറഞ്ഞ രീതിയിലാണെങ്കിൽ, അതായത് എടുത്ത് ചാടുകയാണ് വേണ്ടതെങ്കിൽ we should have
ലൈക്ക് ഞാൻ ഞാൻ ഫുഡ് നീ എക്സാമ്പിളെ പറഞ്ഞോണ്ട്
ഫുഡ് വേണ്ട, ഫുഡ് വേണ്ട. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലേക്ക്.
ആ
നിനക്ക് വെള്ളം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് നീന്താൻ.
ആ
പക്ഷെ ആ വെള്ളത്തിൽ മുതലുണ്ടെന്ന് നിനക്കറിയാം, ചാടില്ലല്ലോ, അത്രേ ഉള്ളൂ.
ആ ഞാൻ ചാടില്ല. ഇല്ല.
പക്ഷെ നിനക്ക് ആ ലേക്ക് ഇഷ്ടമാണോ? What you see is something that you love, but you can't jump because you know the consequences.
ആ ആ
എന്താണ് സംഭവിക്കുക എന്നുള്ളത് നിനക്കറിയാം.
ആ ഇത് ജനങ്ങൾക്ക് മനസ്സിലാവുന്നില്ല മീൻസ് അവരിലേക്ക് നമ്മൾ എത്തിക്കുന്നത്, നമ്മൾ പറയുന്നത് അവർക്ക് ക്ലിയർ ആയിട്ട് കൺവേ ആവുന്നില്ല എന്നുള്ളതാണ്.
അതുകൊണ്ട് തന്നെ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ, അതുകൊണ്ടാണ് ഏറ്റവും സിമ്പിളായിട്ടുള്ള വേർഡ്സ് ഞാൻ പറഞ്ഞത്. പ്രത്യാഘാതങ്ങൾ എന്താണെന്ന് അറിയുന്നവർ അതിലേക്ക് ചാടാതിരിക്കാൻ ശ്രമിക്കും. പക്ഷേ അതിനർത്ഥം അവർക്ക് ആ ലേക്ക് ഇഷ്ടമല്ല എന്നല്ല, ആ ലേക്കിന് അവർക്ക് ചേരാത്ത ലേക്ക് ആയതുകൊണ്ടാന്നല്ല.
പക്ഷെ ആ ലേക്കുമായിട്ട് കുറച്ച് ഡിസ്റ്റൻസ് ഇടണ്ടേ, അതാണ് ചോദിക്കുന്നത്.
ഡിസ്റ്റൻസ് ഇടണ എന്തിനാ? മുതല വെള്ളത്തിലല്ലേ, ഞാൻ കരയിലല്ലേ.
കരയിൽ നിന്ന് കാലിട്ട് നോക്കിയാലും മുതല കടിക്കില്ലേ, എടുത്ത് ചാടണമെന്നില്ലല്ലോ.
കടിക്കും. കാലാരിട്ട് നോക്കണേ,
എടാ വെളി
കരയിലൊന്നും കല്ലെടുത്തെറിഞ്ഞാൽ മുതലടിക്കില്ലല്ലോ. നീ കണവണ പറഞ്ഞോണ്ടാണ്.
What man? എടാ എനിക്ക് പറ്റുന്നില്ല,
നീ എൻ്റെ മുഖത്തേക്ക് സംസാരിക്കാതെ, മുഖത്തേക്ക് സംസാരിക്കും. അല്ല മേഡം, ആദ്യം മുടി മാറ്റി പറ്റണം.
പറ്റത്തില്ല. പറ, എന്ത് വേണോ പറ.
എന്ത് പറ? I love you.
ആ
എന്ത് പറയാൻ പാടില്ല?
ഇതിൽ ഞാനൊരു ലവ് you to പറയാത്തതും അതുകൊണ്ടാണ് നിനക്ക് എന്നോട് സ്നേഹവും എനിക്ക് നിന്നോട് സ്നേഹമില്ല.
അപ്പം നീ എന്താ പറയാത്ത?
Because എനിക്ക് പേടിയാണ് ഞാൻ.
ഓക്കെ, അപ്പോൾ നമുക്ക് മനസ്സിലായ കേസ് എന്ന് വെച്ചാൽ ഇതിനകത്ത് ജാസ്മിനോട് ഓപ്പണായിട്ട് തന്നെ ഗബ്രി പ്രപ്പോസ് ചെയ്യുവാണ്, കാര്യങ്ങളെല്ലാം പറഞ്ഞ് പ്രപ്പോസ് ചെയ്യുവാണ്. അപ്പോൾ Jasmine പല രീതിയിൽ ഉരുണ്ട് മാറിയിട്ടും പറയുന്നത് എനിക്ക് പേടിയാണ് മാൻ എന്നാണ്. അതായത് വെളിയിലുള്ള കാര്യങ്ങൾ അകത്ത് അറിഞ്ഞതിന് ശേഷം പ്രശ്നമാവുമോ എന്നുള്ളൊരു പേടി, അതാണ് അവിടെ Jasmine എക്സ്പ്രസ് ചെയ്യുന്നത്. അല്ലാണ്ട് പുറത്ത് ആൾറെഡി അഫ്സൽ എന്ന് പറയുന്ന ഒരാൾ കല്യാണം നിശ്ചയിച്ച് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അവൾക്കൊരു ഫാമിലി ഉണ്ട്, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എവിടെയെങ്കിലും ചിന്തിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു ചിന്ത Jasmine യഥാർത്ഥത്തിൽ ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു അടുപ്പം ഈ ഗബ്രി കാണിക്കുമ്പോഴത്തേക്ക് ആദ്യമേ Jasmine അത് വിലക്കാമായിരുന്നു. പക്ഷെ ഒരു സ്ഥലത്തും Jasmine അത് വിലക്കുന്നില്ല. രാത്രി ബെഡിൽ ഒരുമിച്ച് കിടക്കുന്നു, കൈ പിടിച്ചിരിക്കുന്നു, നക്കുന്നു, മുത്തുന്നു, കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു, സമാധാനിപ്പിക്കുന്നു, ചോറ് വാരി കൊടുക്കുന്നു. ഈവൻ ഇപ്പൊ ഈ ഗബ്രി ഇഷ്ടമാണെന്ന് പ്രപ്പോസ് ചെയ്യുമ്പോൾ പോലും നീ അങ്ങനെ ചെയ്യരുത്, നിന്നെ ഞാൻ എൻ്റെ ഒരു ബ്രദറായിട്ടാണ് കാണുന്നത്, ഒരിക്കലും നീ ഇത് പറയാൻ പാടില്ല എന്ന് ഒരു വാക്ക് Jasmine ഗബ്രിയോട് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കാണുന്ന വ്യൂവേഴ്സിന് ഈ ഒരു കാര്യം ക്ലാരിഫൈ ആവും. പക്ഷേ ആളുകളെ പൊട്ടം കളിപ്പിക്കുന്ന രീതിയിലാണ് ജാസ്മിനോടെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫലമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസത്തെ എപ്പിസോഡിനകത്ത് പറഞ്ഞത്, അതായത് മറ്റേ അഭിഷേക് ഇല്ലേ, ഇപ്പോൾ വന്ന അഭിഷേകിനോട്, അതായത് അഭിഷേക് കെ അഭിഷേക് കെയോട് ഈ Jasmine ഇരുന്ന് പറയുന്നത്, വെളിയിൽ വന്ന സമയത്ത് പോലും ഈ പറയുന്ന അഫ്സലിന് ഞാനൊരു വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫ്രണ്ട്സിനോട് ഇരുന്നാൽ പോലും ഒരു തെറ്റിദ്ധാരണയും എൻ്റെ അഫ്സലിക്കാക്ക് ഇല്ലായിരുന്നു, ഇപ്പം എന്ത് പറ്റിയെന്ന് അറിയത്തില്ലെന്ന്. ഇത് തന്നെയാണ് അതിനുള്ള ഉത്തരം. ഒരു സ്ഥലത്ത് പോലും ഈ പറയുന്ന Jasmine ഗബ്രി ഫ്രണ്ടാണെന്ന് വാദിക്കുന്നില്ല. ഇവൻ പറയുന്ന കാര്യങ്ങൾക്കെല്ലാം താളത്തിനൊത്ത് നിൽക്കുവാണ്. അതായത് പക്ക ഒരു ഫ്ലേർട്ടിംഗ് രീതി. നാളെ ഞാൻ പറയുന്നതാണ്, കഴിഞ്ഞ ഒരുപാട് വീഡിയോയിൽ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. വന്നിട്ട് പറയും ഞാൻ എവിടെയെങ്കിലും നിന്നോട് ഇഷ്ടമാണ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടോ, ഇഷ്ടമല്ല എന്ന് പറഞ്ഞിട്ടില്ല, ഇഷ്ടമാണ് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ഗബ്രിയോട് ചോദിക്കും. ഇത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. മാക്സിമം ഇതിനകത്ത് കണ്ടന്റ് കൊടുത്ത് പിടിച്ച് നിന്നാലേ ഇതിനകത്ത് നിർത്തത്തുള്ളൂ. ഓക്കെ, ഇനി നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു അനൗൺസ്മെൻറ്റ് വന്നതിന് ശേഷം, അതോ അനൗൺസ്മെൻ്റ് ആണോ അത്ര തൊട്ടാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, Jasmine നേരെ പോയി കത്തെടുക്കുന്ന ഒരു സംഭവമാണ് ഞാൻ നിങ്ങൾക്ക് അതുകൂടെ കാണിച്ചു തരാം. നമുക്ക് ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്, അതായത് Jasmine അത് എന്തോ ഒരു സംഭവം അതിൽ എഴുതിയിട്ടുണ്ട്, അത് വായിക്കുവാണ്. വായിക്കുന്ന Jasmine എക്സ്പ്രഷൻ ആ ഒരു കണ്ണാടിയിൽ വ്യക്തമായിട്ട് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ Jasmine ഒരു കുറച്ച് ഒരു ദീർഘശ്വാസം എടുത്ത് കുറച്ച് സങ്കടത്തോടെ ആ ഒരു സാധനം മനസ്സിൽ ആലോചിച്ചുകൊണ്ട് Jasmine അത് മടക്കുവാണ്. ഈ ഒരു സംഭവം വേണമെങ്കിൽ ഏഷ്യാനെറ്റിന് ഹൈഡ് ചെയ്യായിരുന്നു. ഏഷ്യാനെറ്റ് ഹൈഡ് ചെയ്യുന്നില്ല, അത് എഡിറ്റ് ചെയ്ത് നമ്മളെ മുമ്പിലോട്ട് എത്തിക്കുന്നുണ്ട്. അത് മടക്കി Jasmine അതിനി Jasmine മൈക്കിൻ്റെ ബാഗിനകത്തോട്ടാക്കുവാണ്. അത് നിങ്ങൾ കണ്ടു കണ്ടു നോക്കേ, കണ്ടോ, അത് മൈക്കിൻ്റെ ബാഗിനകത്തോട്ടാക്കി Jasmine അവിടെ നിന്ന് മടങ്ങുവാണ്. അപ്പോൾ ഈ ഒരു സംഭവങ്ങളും സത്യം പറഞ്ഞാൽ നമ്മൾ കാണുന്നുണ്ട്, ഈ bigboss ഹൗസിനകത്തുള്ള മറ്റ് കണ്ടസ്റ്റൻസ് അറിയുന്നില്ല. ഒരു പക്ഷേ അവർ ഈ കാണുന്ന ഈ ഒരു ഫേവറിസം, Jasmine ഓട് കാണിക്കുന്ന ഫേവറിസം ഇവർ അറിഞ്ഞു നിന്നുണ്ടായിരുന്നെങ്കിൽ ഒരു ഷോടകത്ത് പോകത്തില്ലായിരുന്നു. ഇവർ റിയാക്ട് ചെയ്തേനെ. നമ്മൾ പുറത്തു നിന്ന് എന്ത് കാണിച്ചാലും ഈ ഷോയെ അഫക്റ്റ് ചെയ്യത്തില്ല. കാര്യം ഇത് അത്ര വലിയൊരു കമ്പനി നടത്തുന്ന അത്ര വലിയൊരു ഷോയാണ്. അപ്പോൾ സോ ഓരോ നിമിഷവും പൊട്ടന്മാരായിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ ഈ വ്യൂവേഴ്സാണ്. ഈ പറയുന്ന Jasmine കപ്പ് കൊടുത്ത് വിടാനാണ് ആഗ്രഹമെന്നുണ്ടെങ്കിൽ അതങ്ങ് ആദ്യമേ ചെയ്യുക. ഇത്രയും കഷ്ടപ്പെടുത്തിയ ആളുകളായിട്ട് കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ഏ Jasmine ആണ് കപ്പ് കൊടുക്കാൻ താല്പര്യം, നിങ്ങൾ Jasmine വിന്നറാക്കി പ്രഖ്യാപിക്കുക, കൊടുക്കുക. ഇതിപ്പം എല്ലാ രീതിയിലുള്ള സഹായങ്ങളും Jasmine ആണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. Jasmine നാളെ ഇതും വാങ്ങിച്ചുകൊണ്ട് വന്ന് ഇവിടെ വന്ന് മാനിപ്പുലേറ്റ് ചെയ്ത് Jasmine നല്ല പിള്ളയാവും. കൂടിപ്പോയാൽ Jasmine ചെയ്യാൻ പോകുന്ന ഇതേപോലെ Jasmine എതിരെ വ്ളോഗ് ചെയ്തിട്ടുള്ള ആളുകൾക്കെതിരെ മൊത്തം കേസ് കൊടുക്കും. അപ്പം നമ്മൾ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള വ്ളോഗേഴ്സിന് വണ്ടി കയറ്റി നേരെ കൊണ്ടുപോകും. ഇതൊക്കെ ആയിരിക്കും നടക്കാൻ പോകുന്നതല്ലേ? എന്തായാലും കോടതി നിയമമൊക്കെ ഒരാൾക്ക് മാത്രമുള്ള അല്ലല്ലോ, എല്ലാവർക്കും കാണാം. നമ്മളെല്ലാവരും യൂസ് ചെയ്തിട്ടുള്ള ഫെയർ യൂസ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്തിട്ടുള്ളൂ. കൃത്യമായിട്ട് ക്രിട്ടിസം മാത്രമാണ് ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ വ്യൂവേഴ്സായിട്ടുള്ള ആളുകൾ Jasmine എന്ന് പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച് താഴെ വന്ന് തെറി വിളിക്കുന്നതിന് മുമ്പ് ചിന്തിക്കുക, ഞാൻ ഒരാളാണോ ഇത് പറയുന്നതെന്നുള്ളത്. ഈ വീഡിയോ ചെയ്യുന്ന, വീഡിയോ കാണുന്ന നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളും ഇത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശരിയും തെറ്റും ചിന്തിക്കാൻ ബോധമില്ലാത്ത ആളുകളൊന്നല്ലല്ലോ നമ്മുടെ ചുറ്റുമുള്ളത്. സോ എന്തായാലും ഭ്രാന്ത് പിടിച്ച് ആരെങ്കിലുമൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് മുമ്പ് ലോജിക്കായിട്ട് കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കുക, അതിനുശേഷം മാത്രം പ്രവർത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.